റമദാൻ മാസത്തെ നോമ്പിൻ്റെ ലക്ഷ്യമായി ഖുർആൻ നമ്മോട് പറയുന്നത് നിങ്ങൾ തഖ്വയുള്ളവരാവാൻ വേണ്ടി എന്നുള്ളതാണ്. എന്താണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറഞ്ഞാൽ? അത് അസാസുദ്ദീനാണ്, മതത്തിൻ്റെ അടിസ്ഥാനമാണ്. അഖില പ്രവാചകന്മാരും ജനങ്ങളോട് പറഞ്ഞൊരു കാര്യമാണത്. എല്ലാ വെള്ളിയാഴ്ചകളിലും നിരന്തരം ഖത്തീബ് നമ്മളെ ബോധിപ്പിക്കുന്ന കാര്യം, നമ്മൾ പരസ്പരം ഉപദേശിക്കേണ്ട ഒരു കാര്യമാണ് തഖ്വ. അത് കേവലം ആത്മീയ അനുഭൂതിയൊന്നുമല്ല, വേഷങ്ങളോ സ്ഥലകാലവുമായോ അതിന് ബന്ധമില്ല. അതിന് സാധാരണ Malayalam ത്തിൽ നമ്മൾ പറയാറുള്ളത് സൂക്ഷ്മത, ഭയഭക്തി എന്നൊക്കെയാണ്. അപ്പോൾ ഹജ്ജിൻ്റെ സാഹചര്യത്തിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഖുർആൻ വിശദീകരിക്കുന്ന സമയത്ത് പോലും തസവ്വദു ഫൈന ഖൈറ സാദി തഖ്വ എന്ന് പറഞ്ഞതായി നമുക്ക് കാണാം. നിങ്ങൾ ഭക്ഷണങ്ങളൊക്കെ എന്താണ് സ്വീകരിക്കുക, ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് തഖ്വയാകുന്ന ഭക്ഷണം ആകുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ എന്താ തഖ്വ? അലീബിൻ അബി ത്വാലിബ് തഖ്വക്ക് നൽകുന്ന നിർവചനം ഖൗഫും മിനൽ ജലീൽ വൽ അമലും മിനൽ തൻസീൽ വസ്തിഅദാദുൻ ലിയൗമി റഹീൽ വൽ ഖനാഅത്തു ബിൽ ഖലീൽ എന്നാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു ഭയം, അള്ളാഹുവിൻ്റെ തൻസീൽ ഖുർആൻ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഒരു യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പ്, ഉള്ളതുകൊണ്ട് കുറച്ചെങ്കിലും അത് തൃപ്തിപ്പെടാനുള്ളൊരു മനസ്സ്, ഇതൊക്കെ നേടിയെടുക്കാൻ കഴിയുമ്പോഴാണ് നമ്മൾ തഖ്വയുള്ളവരായിട്ട് മാറുക എന്നുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ റമദാൻ കൊണ്ട് നമ്മൾ തഖ്വയുള്ളവരായി മാറിയിട്ടുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. തഖ്വക്ക് മറ്റൊരു ഡെഫിനേഷനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻ തജ്അല ബൈനക വബൈനമാ ഹറമല്ലാഹു ഹാജിബൻ വ ഹാജിസ, അള്ളാഹു ഹറാമാക്കിയതിലും നമുക്കിടയിലൊരു മറയുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ കാണാൻ പാടില്ലാത്തത്, കേൾക്കാൻ പാടില്ലാത്തത്, പറയാൻ പാടില്ലാത്തത്, ഇതൊക്കെ നമ്മൾ പറയാറുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഹറാമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും പറയുകയും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കുക. ഈ റമദാൻ മാസം ഇത്രയും നോമ്പനുഷ്ഠിച്ചിട്ടും നമ്മൾ തഖ്വയുള്ളവരായിട്ട് മാറിയിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളും സ്വയം വിശകലനം ചെയ്യുന്നത് നന്നാവും. യഥാർത്ഥത്തിൽ തഖ്വയുള്ളവർക്ക് ലഭിക്കുന്ന കുറേ അനുഗ്രഹങ്ങൾ, കുറേ നേട്ടങ്ങളായി ഖുർആൻ എണ്ണി പറയുന്നുണ്ട്. അതിലൊന്ന് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ് എന്നാണ്. ആരെങ്കിലും അള്ളാഹുവിൽ സൂക്ഷ്മത പാണി പാലിക്കുന്ന പക്ഷം അള്ളാഹു അവനൊരു എക്സിറ്റ്, എല്ലാ പ്രശ്നങ്ങളിൽ നിന്നൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കും എന്നുള്ളതാണ്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവന് വിചാരിക്കാത്ത രീതിയിലുള്ള ഉപജീവനം അവന് നൽകപ്പെടും എന്ന്. അതോടൊപ്പം തന്നെ സൂറത്ത് അൻഫാൽ കാണാൻ സാധിക്കുന്നത് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വയജ്അൽ ലക്കും ഫുർഖാന, സത്യാസത്യ വിവേചനം, സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് തഖ്വയുള്ളവർക്കുണ്ടാവും.
സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, വത്തഖുല്ലാ വയുഅല്ലിമുക്കുമുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം നിങ്ങൾക്ക് അള്ളാഹു അറിവ് വർദ്ധിപ്പിച്ചു തരും. വയുഅല്ലിമുക്കുമുല്ലാ, അള്ളാഹു നിങ്ങൾക്ക് വിജ്ഞാനം നൽകും, അറിവ് നൽകും, ഇൽമ നൽകും എന്ന്. അതോടൊപ്പം തന്നെ വമൻ യത്തഖില്ല, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന പക്ഷം യുകഫിർ അൻഹു സയ്യാത്തു, നിങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും എന്ന്. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ലക്ഷ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂറത്തുൽ ഹിജ്റിൽ പറയുന്നുണ്ട്, ഇന്നൽ മുത്തഖീന ഫി ജന്നാത്തിൻ വയുൻ, ഇങ്ങനെ തഖ്വയുള്ളവർ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ സ്വർഗീയ ആരാമങ്ങളിൽ നമുക്ക് ചേരാൻ വേണ്ടി സാധിക്കും തഖ്വയുള്ളവർ. അതിനുവേണ്ടിയാണ് ഈ റമദാൻ. അതോടൊപ്പം തന്നെ തഖ്വയുടെ ഒരു നേട്ടമായി പറയുന്നത് തുമ്മ നുനജ്ജില്ലദീന തഖൗ എന്ന് സൂറത്ത് മറിയം കാണുന്ന നരകത്തിൽ നിന്നുള്ള മോചനം, നരകത്തിൽ നിന്നുള്ള മോചനവും തഖ്വയുള്ളവർക്ക് ലഭിക്കുമെന്ന്. ഖുർആൻ എടുത്ത് പരിശോധിച്ചാൽ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ തഖ്വ എന്നുള്ള പദം പ്രയോഗിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് വത്തഖുല്ല എന്നുള്ള ഒരു പ്രയോഗം, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. അതോടൊപ്പം തന്നെ വത്തക്കുന്നാറ, നിങ്ങൾ നരകത്തെ തൊട്ട് സൂക്ഷ്മത കാണിക്കണം. വത്തക്കു യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് പോകുന്ന മടങ്ങുന്ന ആ ദിവസത്തെ തൊട്ട് നിങ്ങൾ സൂക്ഷ്മത പാലിക്കണം. അപ്പോൾ ഈ റമദാൻ കൊണ്ട് നേടേണ്ട നേട്ടം തഖ്വ ഉണ്ടാവുക എന്നുള്ളതാണ്, സൂക്ഷ്മത പാലിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിനെ എല്ലാ കറകളിൽ നിന്നും മാറ്റി അള്ളാഹുവിൽ ഒരു ഭയഭക്തി ഉണ്ടാവുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളിലും കൃത്യമായ രീതിയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സൂക്ഷ്മതാബോധം, തഖ്വാബോധം എനിക്കും നിങ്ങൾക്കും ഈ റമദാൻ മാസം കൊണ്ട് നേടാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നാം പരസ്പരം ഒന്ന് ആലോചിക്കുക. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് ഇനിയുള്ള ദിനങ്ങളിൽ മാറ്റാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളൊക്കെയും സ്വീകരിച്ച് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.